Hi hello, welcome back to my channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മത്തിയൊക്കെ വാങ്ങിച്ച് രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഞാൻ ഷോപ്പൊക്കെ തുറന്നു, അതൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. രാവിലെ നേരത്തെ ഷോപ്പ് തുറന്ന് വെച്ചു, അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കി രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് മീൻ വന്നതുകൊണ്ട് തന്നെ അര കിലോ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് എന്താ പറയുക ഉപ്പും മുളകും എല്ലാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മത്തി അടിപൊളിയായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് മത്തിയൊക്കെ വാങ്ങിയിട്ട് മത്തി നല്ല വിലയായതുകൊണ്ട് തന്നെ മീൻകാരൻ മത്തിയൊന്നും കൊണ്ടുവരുന്നില്ല കേട്ടോ. എപ്പോഴും മറ്റേ ഫിലോപ്പി ഇല്ലേ, അതാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു മത്തി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അര കിലോ അല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെന്താ മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. ഇതിപ്പോൾ രണ്ട് ദിവസമായി വെച്ചിട്ട് കേട്ടോ. അമ്മ ഫ്രണ്ടിൽ കുറേ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ തുറന്നെടുത്തിട്ട് വന്നിട്ട് കിച്ചണിൽ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ അതാ അടിപൊളിയായി ഫ്രൈ ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഞാൻ മറ്റേ ഫ്രൈ പാനിലാണ് കേട്ടോ വെച്ചത്. അതിലാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അതിൽ വറുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും ആദ്യം പറയാറുള്ളതാണ്, എന്ന് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
എന്തെനിക്ക് ശരി,
അപ്പോൾ ഇന്ന് നമുക്ക് അടുക്കള വിശേഷങ്ങളിലേക്ക് പോവാട്ടോ ഇനി.
ഞാനവിടെ കട്ടാക്കി
അപ്പോൾ ഇന്ന് ചോറൊക്കെ വെച്ച് കഴിഞ്ഞു. ഇതാ അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറായിട്ടുണ്ട്.
മതി.
ഇനി നമുക്ക് മീൻ വറുക്കണം കേട്ടോ. അപ്പം മീനൊക്കെ വറുത്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ. പിന്നെ ഇടയിൽ മിസ്സായി, കുറേ വീഡിയോസ് എടുക്കാൻ മിസ്സായി. ഇത് അപ്പൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് ഇതാ കണ്ടില്ലേ, ഒരു ബൊമ്മയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻവിക്കുട്ടി എന്ത് ചെയ്യണ്?
ആനിക്കുട്ടി ഉറങ്ങാം. വീട്ടിൽ പോണ്ട,
വീട്ടിൽ പോവാം പോവാം പോവാ.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
അപ്പൂസ് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വീട്ടിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ അനു അപ്പൂസിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഒരു അപ്പുറത്ത് വീടാണ് കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പം മോൾ ഇതാ കൊണ്ടാക്കിയിട്ട് വന്നു. പിന്നെ അപ്പോഴേക്കും ഉള്ളി ഉള്ളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് കിലോ നൂറ് രൂപ എന്ന് വന്നു. അപ്പം ഞാൻ നാല് കിലോ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തേക്കായല്ലോ പറഞ്ഞിട്ട് ഒരുമിച്ച് വാങ്ങിച്ചു കേട്ടോ. നല്ല ഉള്ളിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ, സവാളയൊക്കെ. പിന്നെ അതിന് ശേഷം അത് ഞാൻ അകത്തൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ വന്നിട്ട് മുറ്റടിച്ച് വരാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ രാവിലെ അടിച്ചതാണ്, അതുകൊണ്ട് അധികം കുപ്പയൊന്നുമില്ല കേട്ടോ. മണ്ണും മണ്ണിൻ്റെ പൊടി മണൽ അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റെ പൊടി മണ്ണ് മാത്രമേ ഉള്ളൂ. പിന്നെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ കുറച്ച് കുപ്പയുള്ളത്. കുപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ മരം ഉണ്ടല്ലോ, ഗുൽമോഹർ മരം. അപ്പോൾ അതിൽ മെയ് മാസം ആയാലാണല്ലോ അതിൽ പൂക്കളൊക്കെ നിറയെ വരിക. അപ്പോൾ അതിൻ്റെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ വലിയ കുപ്പകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ അടിച്ചു വിട്ടു. പിന്നെ അതാ മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴാണ് കേട്ടോ ഇവിടെ മഴക്കാറ് വരുന്നത്. അപ്പോൾ ഇന്ന് മഴയ്ക്കുള്ളൊരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചട്ടികളൊക്കെ സാധനങ്ങൾ നമ്മൾ ഫ്രണ്ടിൽ എടുത്ത് വെച്ചിട്ടില്ലേ, അതെല്ലാം അകത്ത് എടുത്ത് വെക്കാൻ വിചാരിച്ചു. മഴ വന്നാൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് എടുത്ത് വെച്ച് എല്ലാം അടയ്ക്കാമെന്ന് വിചാരിച്ചു. പുറത്തുള്ളത് മാത്രം കേട്ടോ, പുറത്തുള്ളത് മാത്രമൊക്കെ എടുത്ത് വെച്ച് ടാർപ്പായ കൊണ്ട് എല്ലാം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം നനഞ്ഞ് ഇതായി പോകും. നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മൺപാത്രങ്ങളൊക്കെ എന്തായാലും വേവിച്ച് കൊണ്ടുവന്നതാണല്ലോ. അപ്പം നനഞ്ഞാലും വലിയ കുഴപ്പമില്ല. എന്നാലും കൂടി നമ്മളെല്ലാം ഒന്ന് അടച്ച് വെക്കും കേട്ടോ. വെള്ളം നിന്ന് അതിലെന്തെങ്കിലും പൂപ്പലൊക്കെ പിടിക്കുമല്ലോ പറഞ്ഞിട്ട് എല്ലാം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുള്ളായിട്ട് അടയ്ക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത് രാത്രി. അത് നമ്മൾ ആദ്യമേ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഏട്ടൻ വരും കേട്ടോ. അപ്പം ഇന്ന് ഏട്ടൻ വന്നിട്ട് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ തന്നെ ഷോപ്പൊക്കെ അടയ്ക്കണം. ഇന്ന് ഏട്ടൻ എള്ളി ഗോയിങ് അടിച്ച് ഒരു എട്ട് മണിക്കൊക്കെ വീട്ടിലെത്തും. അപ്പോൾ നമ്മുടെ റെഡിയായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളിതാ വിളക്ക് വെക്കുകയാണ് കേട്ടോ. വൈകുന്നേരമായി, ആറ് മണി ആറേകാലായിട്ടുണ്ട്. അപ്പം മോളിതാ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. മോളാണ് കേട്ടോ എപ്പോഴും വിളക്ക് വെക്കാറ്. വൈകുന്നേരങ്ങളിൽ എപ്പോഴും മോളാണ് വിളക്ക് വെക്കുക.
അപ്പം ഞാനാണെങ്കിൽ
ഞാനാണെങ്കിൽ മഴ വരുന്നു, മഴക്കാറ് കണ്ടപ്പോൾ ഷോപ്പ് പകുതി അടച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഭാഗം കൂടി അടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പുറത്ത് ഗ്രില്ലിട്ട് അവിടെ നമ്മൾ ഭരണികളൊക്കെ വെച്ചിട്ടില്ലേ, അവിടെ അടയ്ക്കണം. പിന്നെ അപ്പുറത്ത് മൺപാത്രങ്ങൾ വെച്ചിരിക്കണം, അതും അടയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും മഴ കണ്ടപ്പോൾ ഫ്രണ്ടിൽ നനയണ ഭാഗത്ത് മാത്രം ഒന്ന് അടച്ചിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് എന്തായാലും നേരത്തെ കട അടയ്ക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പുറത്തുനിന്നാണെന്ന് ഫുഡ്. അപ്പോൾ രാത്രി ഭക്ഷണമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ണം ചേച്ചിനെ വിളിച്ചപ്പോൾ കണ്ണം ചേച്ചി വരുന്നില്ല പറഞ്ഞു കേട്ടോ ഹോട്ടലിലേക്ക്.
അപ്പോൾ കണ്ണാം ചേച്ചിയാണെങ്കിൽ എവിടെ വിളിച്ചാലും അധികം വരികയില്ല കേട്ടോ. അപ്പോൾ ചേച്ചിമാരുടെ വീട്ടിലേക്കൊക്കെ ആണെന്ന് വെച്ചാൽ വരും, അല്ലാണ്ട് ഇങ്ങനെ പുറത്ത് എവിടെയെങ്കിലും കറങ്ങാൻ പോവുക അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പുറത്ത് പോവുക എന്നൊക്കെ പറഞ്ഞാൽ വരികയില്ല. അപ്പോൾ അടുത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ അവിടെയോ ആക്കിയിട്ടാണ് ഞങ്ങൾ പോവാറ് കേട്ടോ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോഴും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജിഷയുടെ അവിടെ ഞാൻ ഇരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ജിഷയുടെ അനിയത്തിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ കണ്ണം ചേച്ചിനെ അവിടെ ആക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. നമ്മളിവിടെ അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളും ഞാനും കൂടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണം ചേച്ചീനെ കുറച്ച് പോണ സമയത്ത് അവിടെ ആക്കിയിട്ട് വേണം പോവാനായിട്ട്. പിന്നെ അപ്പൂസിനെയും വിളിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അപ്പൂസ് വരികയാണെങ്കിൽ അവനെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും റെഡിയായി. ഞാൻ ഷോപ്പൊക്കെ അടച്ച് മേലൊക്കെ കഴുകി പിന്നെ ഇതാ റെഡി ആയിട്ടോ. മുടി മാത്രം ഒന്ന് കെട്ടിയാൽ മതി, മുടിയൊന്നും കെട്ടണില്ല കേട്ടോ. ഞാനത് അതുപോലെ ഫ്രീ ഹെയർ ഇട്ടിട്ട് പോവാനാണ്. അപ്പോൾ അതാ അപ്പൂസും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോവാട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, തത്തമംഗലത്താണ് കേട്ടോ. തത്തമംഗലം പള്ളിമുക്കിലാണ് പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനൊക്കെ. അപ്പോൾ ഇതാ ഏട്ടൻ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഉണ്ട് കേട്ടോ.
ഏട്ടൻ കുളിച്ചൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അപ്പൂസും ഞാനും ഇവിടെ, പിന്നെ ഏട്ടനും മോളും അത് അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ ഹോട്ടൽ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ അറ്റ്മോസ്ഫിയർ വന്നിട്ട് നന്നായിട്ടുണ്ട്. ലൈറ്റ് സെറ്റിങ്സ്, പിന്നെ അതുപോലെ തന്നെ മേലുള്ള സീലിംഗ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ തന്നെ, നല്ലൊരു രസമായിരുന്നു. പിന്നെ നമ്മൾ എന്താ കഴിച്ചെന്ന് വെച്ചാൽ മോള് പറഞ്ഞു അൽഫാം മന്തി മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അൽഫാം മന്തി വാങ്ങിച്ചു. അത് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ നമ്മൾ പോവാണ് കേട്ടോ.
പിന്നെ എല്ലാം കഴിഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ചു.
ഫുഡ് കഴിക്കാൻ തുടങ്ങി.
പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഇതാണ് നമുക്ക് അൽഫാം മന്തി കേട്ടോ. ഇത് വന്നിട്ട് എനിക്കൊന്നും അത്ര ഇഷ്ടമല്ല, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മയണൈസും എല്ലാം കൂടി കഴിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ പീസ് വന്നിട്ട് നാല് പീസ് ഉണ്ടായിരുന്നു, അല്ല മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെ കട്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തെടുത്തു. ലാസ്റ്റ് ആയപ്പോൾ നമുക്ക് മതിയായിട്ടോ. എന്നാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ പറഞ്ഞിട്ടൊന്നും വേസ്റ്റ് ആക്കിയില്ല കേട്ടോ, ഫുള്ളായി കഴിച്ചു. അപ്പൂസാണെങ്കിൽ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ഞാനും മോളുമാണ് കുറച്ചധികം കഴിച്ചത്. അപ്പോൾ നന്നായിരുന്നു കേട്ടോ, ചിക്കനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസ് ഇത്തിരി വേവാത്ത പോലെ അങ്ങനെയാണല്ലോ ഇത്. എനിക്കത് എന്താ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ചിക്കനും കൂട്ടി എങ്ങനെയൊക്കെയൊക്കെ അങ്ങ് കഴിച്ചു.
നമ്മൾ വാങ്ങിച്ചതാണ്.
മയണൈസ് വേണോ? മയണൈസ് മയണൈസ്
എല്ലാം കഴിക്കട്ടാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.